ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമുണ്ടല്ലേ? എല്ലായിടത്തും മഴയൊക്കെ കുറഞ്ഞോ? ഇവിടെ കുറച്ച് ഇന്ന് മഴയൊക്കെ കുറവുണ്ട്. അപ്പോൾ മീനിനൊക്കെ നല്ല വിലയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഒരു ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാൻ തീരുമാനിച്ചു കേട്ടോ. അതിനായിട്ട് കുറച്ച് ചെമ്മീൻ, ഒരു പാക്കറ്റ് ചെമ്മീനാണ്, ചെറിയൊരു പാക്കറ്റ്. അതിനകത്ത് കുറച്ച് ചെമ്മീൻ എടുത്ത് ഞാൻ കഴുകി അതിൻ്റെ തലയും ക്ലീൻ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നല്ലോണം മണലൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കഴുകി ഒന്ന് വെള്ളമൊക്കെ വാലക്കി വെച്ച് ഒന്ന് ആ പാക്കറ്റിനകത്ത് നിന്ന് എടുത്തൊന്ന് വറുത്ത് എടുക്കുക കേട്ടോ. അപ്പം ചില കൂട്ടുകാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ചെമ്മീൻ കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോവും, അതുകൊണ്ട് കഴുകാതെ വറുത്തിട്ടാണ് അവിടെ പൊടിക്കുന്നതെന്ന് കേട്ടോ. അങ്ങനെ ഒരിക്കലും ആരും ചെയ്യരുതേ, അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഹൈജീനിക് അല്ലാതെ ആണ് ഇതൊക്കെ ഉണക്കി നമുക്ക് വരുന്നത്. അതുകൊണ്ട് ആരും അങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പോൾ ഇതാ ഞാൻ അതിനായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയും ചെറിയുള്ളിയും ഇഞ്ചിയും പിന്നെ വറുത്ത ചെമ്മീനും എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും. പിന്നെ ഞാൻ അതുപോലെ ഒരു ചീനച്ചട്ടി അടുപ്പ് വെച്ച് ചൂടാക്കിയിട്ട് കുറച്ച് മുളക് പൊടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കുത്തലുമണം മാറിക്കിട്ടാണ് കേട്ടോ. പച്ചയായിട്ട് ഇടുമ്പോൾ ഒരു കുത്തലുമണം ഉണ്ടാവില്ലേ, സ്റ്റൗ ഓഫാക്കിയിട്ടാണ് ഒന്ന് ചൂടാക്കുന്നത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകുമല്ലോ. അപ്പോൾ ഇതാ എല്ലാം കൂടി ഞാൻ പൊടിക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മിക്സിയുടെ ജാറിൽ ആദ്യം ചെറിയുള്ളി ചെറിയുള്ളിയും ഇഞ്ചിയൊക്കെ അടിയിലിടും. അപ്പോൾ നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടും. പിന്നെ കുറച്ച് ഒരു ഉപ്പ്, കുറച്ച് ഉപ്പ്, ചെമ്മീൻ സ്വാഭാവികമായിട്ട് ഉപ്പുണ്ടാവുമല്ലോ, അപ്പോൾ അതനുസരിച്ച് കുറച്ച് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഞാൻ മിക്സിക്കകത്ത് നന്നായിട്ട് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം ഇത്രയേ ഉള്ളൂ. വെളിച്ചെണ്ണയൊക്കെ വേണ്ടവർക്ക് വേണമെങ്കിൽ ഒഴിക്കാം, ഞാൻ വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പം ചെറിയ വീഡിയോ ആണ്, കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാനിതാ ഉറുമ്പിൻ്റെ ശല്യമൊക്കെയാണ്, ചെമ്മീൻ ഭയങ്കര ഉറുമ്പിന് ഇഷ്ടമാണ്, അതുകൊണ്ട് മൂടി വെച്ചിട്ടുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും bye bye. Thanks for watching.